ആഗോള മഹാമാരികൾ ഇരുപത്തിനാലാം ഭാഗം. കോവിഡ് കാല മാനസിക പ്രശ്നങ്ങൾ. ഒന്നാമത് കൊറോണ വിഭ്രാന്തി. കൊറോണ കാലത്ത് ഉണ്ടായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. കോവിഡ് ആങ്സൈറ്റി അല്ലെങ്കിൽ കൊറോണ വിഭ്രാന്തി തന്നെയാണ് പ്രധാന മാനസിക പ്രശ്നമായി അക്കാലത്ത് എടുത്തു പറയേണ്ടിയിരുന്നത്. ലോകത്തിൽ പലയിടങ്ങളിൽ നടന്ന പഠനങ്ങളിൽ ജനങ്ങളിൽ രണ്ടിലൊരാൾക്കെങ്കിലും കൊറോണ വിഭ്രാന്തി ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാലിലൊരാൾക്ക് ഇതിനുള്ള ചികിത്സ ആവശ്യമായി വന്നു എന്നും. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യയിൽ ഇതിനോടനുബന്ധിച്ചുള്ള ഒരു പഠനം നടന്നതിലും ഇക്കാര്യം ശരിവയ്ക്കുന്നുണ്ട്. പലതരം വിഭ്രാന്തികൾ അല്ലെങ്കിൽ ആങ്സൈറ്റി ഉള്ളവരിൽ പകുതിയോളം പേർക്ക് വിഷാദ രോഗങ്ങളും കണ്ടു. ഇന്ത്യയിൽ നടന്നത് ആയിരത്തി അറുപത്തൊമ്പത് പേരെ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ പഠനമായിരുന്നു. ഇനിയും കൂടുതൽ സമകാലിക തുടർ പഠനങ്ങൾ ആവശ്യമാണ്. ആശങ്കാജനകമായ കാര്യം ഇവരിൽ ചിലർക്ക് ആത്മഹത്യാ പ്രവണത വരെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. വിഭ്രാന്തി എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് ലോക്ക്ഡൗൺ ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ വീട്ടിനുള്ളിൽ തളച്ചിടപ്പെട്ടതാണ് എന്നാണ് കണ്ടെത്തിയത്. തന്മൂലം സൃഷ്ടിക്കപ്പെട്ട അരക്ഷിതാവസ്ഥ, സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക പരാധീനത, വേർപാടുകൾ, ഭാവിയെപ്പറ്റിയുള്ള അനിശ്ചിതത്വം, തൊഴിലിലെ പ്രശ്നങ്ങൾ തുടങ്ങിയ പല കാരണങ്ങൾ കൂടുതൽ ഈ പ്രശ്നം ഗുരുതരമാക്കി. വേർപാട് മൂലമുണ്ടായ ആങ്സൈറ്റി മുഖ്യമായ ഒന്നായിരുന്നു. ഉറ്റവരും ഉടയവരുമായവരിൽ നിന്നും വളരെ കാലം അകന്ന് ജീവിക്കേണ്ടി വന്ന കോവിഡ് കാലത്ത് ഭാര്യയിൽ നിന്നകന്ന ഭർത്താവും ഭർത്താവിൽ നിന്നകന്ന ഭാര്യയും മക്കളിൽ നിന്നകന്ന മാതാപിതാക്കളും എന്നു വേണ്ട ഉറ്റവരായവരിൽ നിന്ന് അകന്ന് ജീവിക്കേണ്ടി വന്നവർ അനവധിയായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മാതാവിൽ നിന്നുള്ള തുടർച്ചയായ വേർപാട് മൂലം വല്ലാത്ത കരച്ചിലും ശാഠ്യവും ആഹാരം നിരസിക്കലും പേടിയും അതിൻ്റെ കൂട്ടത്തിൽ മറ്റ് രോഗങ്ങളുമുണ്ടായി. മാതാവിനാണെങ്കിൽ ഇത് വല്ലാത്ത ആങ്സൈറ്റിക്ക് കാരണവുമായി. വ്യക്തമായ ഫോബിയ അല്ലെങ്കിൽ ഭീതി മൂലമുണ്ടാകുന്ന ആങ്സൈറ്റി അക്കാലത്ത് കൂടുതലായിരുന്നു. വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുന്ന കോവിഡ് കാലത്ത് ചിലർക്ക് എന്തിനേയും ഏതിനേയും ഭയമായിരുന്നു. ഒരു അപ്രതീക്ഷിതമായ ശബ്ദം പോലും ചിലപ്പോൾ അവർക്ക് ഞെട്ടലുണ്ടാക്കിയിരുന്നു. അത് സംഭവിക്കുന്നത് ഒരു പ്രത്യേകതരം പേഴ്സണാലിറ്റി ഉള്ളവർക്കാണ്.
എങ്ങനെ നമുക്ക് കൊറോണ വിഭ്രാന്തിയെ നേരിടാം? വീട്ടിനുള്ളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നവർ ക്രിയാത്മകമായ പ്രവൃത്തികളിൽ ഏർപ്പെടുക എന്നത് ഒരു ചെറിയ പരിഹാരമാണ്. ഇക്കൂട്ടത്തിൽ വായന, എഴുത്ത്, സംഗീതം, ചിത്രരചന, വ്യായാമം, മെഡിറ്റേഷൻ, ആധ്യാത്മിക കാര്യങ്ങൾ എന്നിവ ഉൾപ്പെടും. കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് വലയവും അരക്കിട്ടുറപ്പിക്കുന്നതിന് ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. മൊബൈൽ ഫോണിലും ഇൻ്റർനെറ്റ് മാധ്യമങ്ങളിലും ടെലിവിഷനിലുമുള്ള നല്ല കാര്യങ്ങൾ കാണുന്നതിനും നമുക്കറിയാവുന്ന ഗുണപരമായ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതും നല്ലത് തന്നെ.